Praise the Lord. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായത്തിന്റെ 13-ാം വാക്യം, നിങ്ങൾ ബദ്ധപ്പാടോടെ പോകയില്ല, ഓടിപ്പോവുകയുമില്ല, യഹോവ നിങ്ങൾക്ക് മുൻപായി നടക്കും, ഇസ്രായേലിന്റെ ദൈവം നിങ്ങൾക്ക് പിൻപടയായിരിക്കും. അതേ പ്രിയരെ, ഇസ്രായേലിയ ജീവിതത്തിൽ അക്ഷരാർത്ഥത്തിൽ സർവശക്തനായ കർത്താവ് മിസ്രയീമ്യ അടിമത്തിൽ നിന്ന് വിടുവിച്ചുകൊണ്ട് ചെങ്കടലിന്റെ മുൻപാകെ ചെങ്കൽ പാതയൊരുക്കി ദൈവം അവരെ വഴി നടത്തുവാനിടയായി തീർന്നു. ഫറവോന്യ സൈന്യങ്ങൾ പിന്തുടർന്ന് പിടിക്കുവാൻ കടന്നു വന്നപ്പോഴും അവിടെയൊക്കെ സർവശക്തനായ ദൈവത്തിന്റെ പരിപാലനം അവർക്ക് മുൻപായി പിൻപായി ഒക്കെ നിന്നുകൊണ്ട് ദൈവം അവരെ വഴി നടത്തുവാനിടയായി. അതേ ശത്രുവിന്റെ സകല പദ്ധതിക്ക് അകത്തു നിന്നും വിടുവിക്കുന്ന ഒരു ദൈവത്തെയാണ് ഇസ്രായേലിയ ജീവിത അനുഭവത്തിലൂടെ സർവശക്തനായ ദൈവം നമ്മെ ആമെ സംസാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ പ്രിയരെ, കർത്താവ് നമ്മെ വിടുവിപ്പാൻ ശക്തനാണ്. ഏതൊക്കെ പ്രതിസന്ധികൾ ഓടിച്ചു കളയാനും ഓടിപ്പിച്ചു കളയുവാനും ഒക്കെ ശ്രമിക്കുമ്പോഴും നമുക്ക് മുൻപായി നടക്കുന്ന, നമ്മുടെ പിൻപടയായി നടക്കുന്ന ഒരു ദൈവമുണ്ട്. അതേ യഹോവ പകൽ മേഘസ്തംഭമായി രാത്രിയിൽ അഗ്നിതൂണായി ഇസ്രായേലി ജനത്തെ വഴി നടത്തിയതുപോലെ കർത്താവ് നമ്മുടെ മേലുള്ള വാഗ്ദത്തങ്ങളെ നിവർത്തിച്ച് നമ്മെ വഴി നടത്തുക തന്നെ ചെയ്യും. ഭയപ്പെടുത്തുന്ന ഏതൊക്കെ തലത്തിലുള്ള ശക്തികൾ പിൻപറ്റിയാലും അതിനെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് കീഴ്പ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുൻപിലെ അസാധ്യതകളെ സാധ്യമാക്കി പ്രതികൂലങ്ങളെ ആമേൻ അനുകൂലമാക്കി കർത്താവ് നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യും. ആകയാൽ വിശ്വസിച്ച് മുൻപോട്ട് പോകുക. കർത്താവ് ഈ വചനങ്ങളാൽ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.